ഓ welcome back. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട് ചൂരൽമല.
ചൂരൽമലയിലാണ്.
അപ്പോൾ ഞങ്ങൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നാട്ടോ. അപ്പോൾ ഇങ്ങോട്ട് അമ്മേൻ്റെ വീട്ടിലേക്ക് കടത്തി വിടുന്നൊന്നുമില്ലേ.
അവിടെ ഉമ്മയുടെ വീട്ടിലേക്ക്.
പക്ഷെ ഞങ്ങൾ തന്നെ എങ്ങനെ പോലീസുകാർ തടുക്കും ഇവിടെ.
പോലീസുകാർ തടുക്കും കേട്ടോ വരുന്ന വഴി. പിന്നെ നമ്മുടെ ആളുണ്ട് പറഞ്ഞാൽ അവർ വന്നിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടത്.
അപ്പോൾ ഞങ്ങളെ കൂട്ടാൻ കാക്ക വന്ന് ഇങ്ങനെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ കടത്തി വിട്ട്.
കടത്തി വിട്ട്, ഇല്ലെങ്കിൽ കടത്തി വിടൂല, ആരെയും കടത്തി വിടൂല.
വണ്ടി കൊണ്ട് വരുന്ന ആരെയും കടത്തി വിടുന്നില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് തിരിച്ചു പോയാ. അപ്പോൾ ഞങ്ങൾ
അപ്പോൾ ചൂരൽമലയിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ കാണണം എന്ന് ആഗ്രഹിക്കുന്നു സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഞങ്ങളിവിടെ എന്താ പറയുക, നമ്മളെ മുണ്ടക്കൈ ഉരുൾപൊട്ടിയ സ്ഥലമല്ലേ പുഞ്ചിരിമട്ടം, അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം, ഒന്ന് കാണണം. ഇവിടെ വരെ വന്നിട്ടൊന്ന് പോയി കാണണം. കാരണം ഞങ്ങളിവിടെ വന്നാൽ നോർമലി ആ ഒരു പുഴയിൽ പോയി കുളിക്കലും
അവിടേക്കൊക്കെ പോവാറുണ്ട്, പോയി കുളിക്കാറുണ്ട്. നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഈ ചിക്കൻ ചുടണതും കാര്യങ്ങളൊക്കെ.
വീട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് ചിക്കൻ ചുടുന്നതും
അതൊക്കെ മുണ്ടക്കൈ ഭാഗത്തായിരുന്നു കേട്ടോ.
മുണ്ടക്കൈ വലിയ ആ ഒരു പാറക്കല്ലേ വരെ ആ ഉരുണ്ട് വന്നതാണ്.
അപ്പോൾ അത് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ.
അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ടൊന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. നിങ്ങൾക്കും കാണിച്ചു തരാം അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഞങ്ങളിപ്പോൾ താഴെ റോഡിൽ പോയി നോക്കി. അവിടെ നോക്കുമ്പോൾ കറക്റ്റ് ചെറിയൊരു ഭാഗം അങ്ങനെ പൊട്ടിയായിട്ട് കാണിക്കാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും. വയനാടൻ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ.
എടുക്കട്ടെ.
എല്ലാവരും അറഞ്ചം പറിച്ചെടുക്കുക.
വയനാടൻ പോത്തുകാല്
അനി ആദ്യം തിന്നു തിന്നു കേട്ടോ, വാ കേട്ടോ.
അല്ലേ? അതെവിടെ കിട്ടിയ പോത്തുകാല്?
ആവോ അറിയില്ല.
ആ
സ്പെഷ്യൽ ആളുണ്ടല്ലോ വയനാട്ടിൽ ഉണ്ടാക്കുന്നല്ലേ ഒരു ഹോട്ടലില്
തട്ടടേ.
പോത്തുകാല്
പോത്തുംകാല്.
എല്ലാവരും ഫുഡ് കഴിക്കാണ് ഗൈസ്.
അത് ഓർഡർ കൊടുക്കണ്ടേ ഉണ്ടാക്കി വെക്കാൻ?
അങ്ങനെയൊക്കെ ഉണ്ടാവും.
എല്ലാവരും ട്രൈ ചെയ്യൂ.
അത് എത്ര മണിക്കൂർ വേവിക്കണം?
ഉമ്മാണ് വിളമ്പി തരണത്.
ഏ
അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
ആദ്യം നിങ്ങൾ ട്രൈ ചെയ്യൂ.
അപ്പോൾ ഏതായാലും ഫുഡ് എല്ലാവരും കൂടി നടന്നിട്ടാണ് പോണത്. ഓല അവിടെ കാത്തിക്കുന്നുണ്ട്. വണ്ടിയാണ് നിർത്തിയിട്ട് ഞങ്ങൾ നടന്നിട്ട് അങ്ങോട്ടേക്ക്. അച്ചാച്ചനെ കാണിച്ചേ. അച്ചാച്ചന്റെ കണ്ണട സൂപ്പർ അല്ലേ ഗൈസ്? കണ്ണട കടേ. ആ എങ്ങനെ ഉണ്ട് നോക്കി എന്റെ വയറ്റോട് എങ്ങനെ ഉണ്ട് നോക്കി. ആരുണ്ട് കണ്ടോ കാക്കണ്ട ഫ്രണ്ടില്. കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഗൈസ് എല്ലാരും കൂടി പോണത്. ഉണ്ടോ? രക്ഷപ്പെടാൻ വേണ്ടി കയ്യിൽ ഉപ്പും പിടിച്ചിട്ടാണ് നടക്കുന്നത്. കാട്ടുകൂടിയാണ്
മുണ്ടക്കായി പള്ളി എവിടെയാണ് കിടക്കുന്നത്?
നമ്മളെ സ്കൂള് കണ്ട അവിടെ
അവിടുന്ന് ഇതൊക്കെ എവിടോ ആണ് അതവിടെ.
എൻ്റെ അമ്മ
ഇതൊക്കെ പുരകളായി.
എൻ്റെ പഠിച്ചവനെ, ഇതൊക്കെ ഓരോരുത്തരെ പോ പോരാ തകർന്ന് കെടുക്കുക.
എടുക്കണ്ട.
ഇത് വന്നേല് പൊരയുള്ളവരൊക്കെ ഇപ്പൊ ഉണ്ടോ?
നോക്കൊരു ശില്പം.
ഈ വീട്ടിലുള്ളവരൊക്കെ?
ഇത് കൃഷ്ണന്റെ, നോക്ക് കൃഷ്ണന്റെ ശില്പം.
ഉം കൃഷ്ണന്റെ ശില്പം, പാത്രങ്ങൾ, ഡ്രസ്സ്, എന്തൊക്കോ ഇതുണ്ടില്ലേ. ഇതൊരു വീടാ.
ആ തെങ്ങില്ലേ അതിന്റെ ചോട്ടിൽ.
ഇതുണ്ടില്ലേ.
മഞ്ഞൊക്കെ കിടക്കുന്നു.
അടുക്കളയില് മല്ലിയൊക്കെ അല്ലേ?
ഉം പച്ചക്കറി മല്ലിയൊക്കെ ഇതാ.
പച്ചില മല്ലി, മല്ലി പാക്കറ്റ് സപ്ലൈക്കോന്ന് വാങ്ങി അതേപോലെ റബ്ബർ ബാൻഡ് പൊട്ടിക്കാതെ നോക്കി.
ഇതോക്കി മല്ലിയൊക്കെ നോക്കി.
മക്കൾ പഠിച്ച പുസ്തകങ്ങള് ഏ കണ്ടോ?
ആൽബം വീട്ടിലുള്ളതൊക്കെ രക്ഷപ്പെട്ടെന്തോല്ലേ?
ആൽബം. ഏ വീട്ടിലുള്ളവരൊക്കെ ഇത് രക്ഷപ്പെട്ടിട്ടുണ്ടോ? മേലക്ക് കേറിയിട്ടുണ്ടോ അവര്? വീടിന്റെ തൂണൊക്കെ ഇടിഞ്ഞു പൊളി, എന്തൊരു ഇതായിരിക്കും. ഏ
മൊത്തം പോയത് അവിടെ മൊത്തം ഉരുള്.
നോക്കി അവിടെ വീടൊക്കെ എടുക്കണുണ്ടോ?
ഉം ഇവിടെയൊക്കെ വീടായിനു, ഈ ഓരത്തൊക്കെ വീടായിനു.
ഓ കല്ലൊക്കെ നോക്കി നോക്കി കല്ല് എടുക്കുന്നുണ്ടോ? വല്ല കോറി പൊട്ടിച്ച പോലെ ഉണ്ട് അല്ലേ?
ആ
ഇവിടെ എൻ്റെ എൻ്റെ കുടുംബക്കാരെ വീട് എവിടെ കാണിച്ചു കൊടുക്കേ. അവളെ കുടുംബക്കാരെ വീടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ നിൽക്കുന്നത് കാണിക്ക്.
റബിയമ്മായിന്റെ ആങ്ങളിന്റെ വീട് ഇതാ അവിടെ ആയിരുന്നു. വീടൊന്നും ഇപ്പൊ വീടിന്റെ ഒരു അടയാളം പോലും ഇല്ലല്ലേ.
ഒന്നുമില്ല. കാണിക്ക്.
ഇതാ ആ കാണുന്നത് തൊട്ടാടെ തന്നെ ഇതാ ഈ നേരെ നേരെ മരത്തിന്റെ താഴെ തന്നെ
ആ ഈ കാണുന്നിടത്ത് ആ ആ ഇഷ്ടിയൊക്കെ എടുക്കുന്നതല്ലേ?
അവിടെ ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ വീട്ടിലുള്ളവരൊക്കെ ഈ വീട്ടിലുള്ളവരൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ മേലോട്ട് ഓടി കയറി രക്ഷപ്പെട്ടാ തോന്നുന്നു.
ഇവരൊക്കെ രക്ഷപ്പെട്ടില്ലേ?
ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു സ്ഥലം തന്നെ ആണല്ലേ. ആടെ
അതൊക്കെ ആ വലിയൊരു പാറ നോക്കാം. ഇതൊക്കെ പിന്നെ അവിടുന്ന് വരുമ്പോ എങ്ങനത്തെ സൗണ്ടാ ഉണ്ടാവുക? ആ സൗണ്ട്, ആ ഈ സൗണ്ട്, ഇതിന്റെ ഒക്കെ സൗണ്ട് കേട്ട് ഞങ്ങള് പേടിച്ചു.
ഇതൊക്കെ ഉരുണ്ട് വന്നല്ലേ പാറകളൊക്കെ. പഠിച്ചോനെ സൗണ്ടൊക്കെ വിലക്കത് കേട്ട ഒരു
അത് കാർത്തികന്റെ കുടുംബം.
ദാ ഈ വീട്ടിലുള്ളവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതൊക്കെ മേലോട്ട് കേറിണ്ടാവൂലേ.
ആ വീട്ടിലത്തെ ഒരാള്
ഉരുണ്ട്. ഉം ആ വീട്ടിലത്തെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ.
മൊത്തം.
സ്കൂൾ അതല്ലേ കാണുന്നത്? സ്കൂളല്ല കാണുന്നത്? ഏ സ്കൂളല്ല കാണുന്നത്?
മറ്റേത് മുണ്ടക്കൈ സ്കൂള്.
ആ മുണ്ടക്കൈ സ്കൂളല്ലേ? ഇതിപ്പോ നമ്മളെ മുണ്ടക്കൈയാ അല്ലേ? ആ ആ മുണ്ടക്കൈ സ്കൂള്.
ആ സ്കൂള് അവിടെ കണ്ടില്ലേ പച്ച കളറ്?
ആ
എടാ, വെറുതെ എന്തിനാ നമ്മള് ഇത്രക്ക് കഷ്ടപ്പെട്ടത്?
ബാക്കി പഠിത്തായി അല്ലെങ്കിൽ.
നമ്മക്ക് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുണ്ടക്കൈ.
ഇതിന്റെ വലിപ്പേ. പക്ഷെ അത്രയും വലിയ കല്ല്, ഇത്രയും വലിയ കല്ല് എങ്ങനെയാണ് വെള്ളത്തിൽ വന്നതെന്ന് അറിയും.
ഉം കണ്ടില്ല ഇവിടെ ഒഴുകി.
നോക്ക്, അത് അതെന്ത് വലിയ കല്ല. മൂന്ന് പുഴയുണ്ട് ഇവിടെ. മൂന്ന് പുഴ. ഒന്ന് ഇത്, ഒന്ന് അതാ സെന്ററിൽ ഇത്തിരി വെള്ളം ഒഴുകുന്നില്ലേ, ഏ അത് പിന്നെ അതാ അത് അവിടെ നിന്നാണ് പൊട്ടി വന്നുള്ളത്.
ആ
ബാക്കി രണ്ട് പുഴയിലും എന്താണ് മൺ ഉരുൾ പൊട്ടിയിട്ടില്ല. ആകെ ഒരു പുഴയിലാണ് ആ പുഴ മൊത്തം ഒലിച്ചിങ്ങോട്ട് ഇറങ്ങി വന്നത്.
ആ കാണുന്നതാണ് മുണ്ടക്കൈ സ്കൂള്. ആ കാണുന്ന മുണ്ടക്കൈ സ്കൂളാ.
ഏ ഏത്
ആ ചുവപ്പും അല്ല മഞ്ഞ മഞ്ഞ വെള്ളിയില്ലേ ആണ് ആ മുണ്ടക്കൈ സ്കൂളാ.
അതൊന്നുമല്ല മുണ്ടക്കൈ. ഏ
പൊന്നസേ പൊന്നോ, ആ മുണ്ടക്കൈ സ്കൂളല്ലേ?
അതാണ് എൽ പി സ്കൂള്.
മുണ്ടക്കൈ സ്കൂളാണ് കാണുന്നത്.
അതാണ് മുണ്ടക്കൈ സ്കൂള്.
ഇത് ചൂരൽമല സ്കൂളിന്റെ കൂടെ
ഇമ്മ ഇപ്പൊ നമ്മൾ പോണത് എങ്ങോട്ടാ?
വെള്ളാർമല.
ഞമ്മളതിലങ്ങനെ മുണ്ടക്കായ്ക്ക് പോകും. അവിടെ ഒരു പാലുണ്ട്, ആ പാലം കടന്ന് മുണ്ടക്കായ്ക്ക് പോവാണ്.
മുണ്ടക്കൈക്ക് പോയി. ഇതിപ്പോ ചൂരൽമലല്ലേ?
ആ, അത് ചൂരൽമല.
സ്കൂൾ റോഡാണ്.
ഇതാണ് ചൂരൽമല സ്കൂൾ.
ആ റുബിന്റെ പുര ഇതാ തറ കാണുന്നത്.
ഉം കണ്ട് തറല്ലേ ഇതാ, ആ തറ ഇതാ പോരന്റെ റുബിയമ്മായിന്റെ ഞങ്ങളെ അമ്മോന്റെ വൈഫിന്റെ വീടിന്റെ ഇതാ തറ ഉണ്ടോ? ഇതാ തറ വീടിന്റെ.
എന്താ ഇത് കോറി പോലെ തോന്നുന്നു. ഫ്രണ്ടിലൊക്കെ നോക്കി ഇത്രയും കല്ലൊക്കെ എവിടുന്നാ വന്നതെന്ന് മനസ്സിലാവണില്ല.
ഏ വലിയ കല്ല, ചെറിയ കൊല്ലം അപാര വലിയ കല്ല്.
അതെ,
കല്ലൊക്കെ എന്റെ പിന്നെ എങ്ങനെ ഒരു പൊര പോവാണ്ടിരിക്കുക?
ര- രണ്ട് ര- ഒരു മൂന്ന് നാല് ഏ ഏതുണ്ടാക്കണേ? ആ ചാ-
റാട്ടേക്ക അപ്പുറത്തേക്കായി റാട്ടേക്ക. അപ്പൊ ഇവിടെ നോക്കിയപ്പോ അവിടെ അടുത്തായി കാണാം. അങ്ങനെ അല്ല അതിന് ഒഴുകുന്നത്, ഇത് അപ്പുറത്ത് കൂടിയായി ഒഴുകുന്നത്, റോഡിന്റെ അപ്പുറത്ത് കൂടി. ഇത് ഒഴുകി ഇപ്പുറത്ത് കൂടി എത്തിക്കുക.
ഏ, ഒരു റോഡാണ്.
കണ്ടില്ല എന്റെ പഠിച്ചോനെ, എത്ര കാലം സ്ഥലം ഇനി ഇങ്ങനെ കെടുക്കും, വിജനമായി എത്ര കാലം ഇങ്ങനെ കെടുക്കും.
അതും പണ്ട് ഇത്ര ആഴമൊന്നുമില്ലല്ലോ.
പണ്ട് ഈ പുഴ അവിടെ ഇല്ല, അതാ ആ തിണ്ടില്ലേ അരുവ് കൂടെ പക്ഷെ ഉരുള് പൊട്ടിപ്പോ ഇങ്ങോട്ട് വന്നു.
ആ ആ ഏ ഇങ്ങോട്ട് വന്നു. ഇപ്പുറത്തെ ഇപ്പുറത്ത് ഇപ്പൊ പുഴ ഒഴുക്കണടുത്ത് പണ്ട് റോഡായിരുന്നു അല്ലേ?
ഇപ്പൊ ആ അപ്പൊ റോഡ് അറിയാൻ റോഡിന്റെ അടയാളം തന്നെ ഉണ്ട്.
ആ
ഏ
ആ ഇത്രയും ആഴമുണ്ട് കേട്ടോ, നല്ല ആഴമുണ്ട്.
എന്റെ അമ്മ.
ഇവിടെ വന്ന് നോക്കി നിൽക്കും, അങ്ങനെ വീഴും എന്നൊക്കെയാ പറയുന്നത്. അപ്പോഴാണ് ഈ പോലീസുകാർ ഇങ്ങോട്ട് വരുത്താത്തത്.
കാണുന്നിടത്തൊക്കെ വലിയ വീടുകളൊക്കെ ആയിരുന്നു. അത് വരെ കണ്ടില്ലതാ അതിന്റെ പാറ, അതിന്റെ മോൾ കല്ല് വന്നിട്ടില്ലേ. ഓ കല്ലൊക്കെ എത്രയും എവിടുന്നാ വന്നു?
റോഡ് കൂടെ അങ്ങനെ വന്നിട്ട് ഇവിടെ റോഡ് അപ്പുറത്ത് മെസ്സിന്റെ
ഇവിടെ റോഡില്ലേ, ഇതൊക്കെ ആരോ വീടേക്കൂലേ? ഏതാ കാണുന്നൊക്കെ.
ഇതിലൊക്കെ എങ്ങനെയാ ജസ്റ്റ്
ആ ടെറസിന്റെ മുകളിലേക്ക് ഓടി രക്ഷപ്പെട്ട് എന്നാ തോന്നി ഈ വീടിന്റെ ഉള്ളവരൊക്കെ.
ഇത് ഒരു വീടായിരുന്നു, വീടിന്റെ തറയാണ് ഇത്. കണ്ടോ, വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പാണ്.
സ്റ്റെപ്പ്,
ഇതാ സ്റ്റെപ്പ്, വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ്. ഏ അത് കണ്ടോ, അത് അഴുക്കുചാല്.
ആ വീടിന്റെ ഒരു അടയാളം പോലും.
ഇങ്ങട് വാ. അത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് അഴുക്കുചാലാണ്.
ഓ
അഴുക്കുചാല് അതിന്റെ അപ്പുറത്താണ് റോഡ്.
അതായത് വെള്ളം അടിക്കാനാണ്
ആ ആ
ആ റോട്ടിലാണ് ഇപ്പൊ പുഴ ഒഴുകുന്നത്.
എന്റെ അമ്മ,
ഏ, എന്താ
ശ്ശോ, എന്റെ റബ്ബേ.
അതിന്റെ അപ്പുറത്താണ് റോഡ്.
ആ ഓച്ചാലിന്റെ അപ്പുറത്തായിട്ടാണ് റോഡ് വരുന്നത്.
ഈ അഴുക്കുചാലിന്റെ അപ്പുറത്തേക്ക് എത്രയോ ആഴത്തിൽ മണ്ണെടുത്ത് പോയിക്കുന്നു. അപ്പൊ പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരുടെ ഒക്കെ അവസ്ഥ എന്താണ്? അവരൊക്കെ എങ്ങനെ കിലോമീറ്റർ കണക്കിന് പിന്നെ എങ്ങനെ എത്താതിരിക്കും?
എനിക്ക് ഇവിടെ കണ്ടിട്ട് ഒന്നും തന്നെ പറയാൻ തോന്നില്ല, പറയാൻ കിട്ടുന്നില്ല.
നമ്മള് വരുമ്പോലേ എന്ത് ഇതല്ലേ, കല്ലുകള് മാത്രം കോറികളിൽ വന്ന പോലെ.
അത് കൊറികൾ മാത്രം. ഇവിടെയൊക്കെ പണ്ട് കണ്ടോൽക്കേ ആ ഒരു മനസ്സിലാവും. ഞമ്മ പണ്ട് കണ്ടിണ്ട ഈ ഭാഗത്തേക്കൊന്നും നമ്മൾ എത്തിപ്പെട്ടില്ലല്ലോ.
നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ, നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. അല്ല, എന്നാലും ആ ഭാഗങ്ങളിലൊക്കെ
ആ ആടെയൊക്കെ പോയിക്കോ, ആടെയൊക്കെ ഓർമ്മ, ആടെയൊക്കെ പോയാൽ മനസ്സിലാവും. എൻ്റെ അമ്മേ, ആൾക്കാരെ ബോഡി തിരയാൻ വേണ്ടിയിട്ട് കല്ല് ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ടതാണ് കാണുന്നത്. ഇവിടെ കണ്ടോ ഓരോ വീട്, ഒരു ഓട്ടോറിക്ഷ ഉണ്ടോ.
വണ്ടി ഇതായതൊരു കാറാ തോന്നുന്നു. ഇത് നോക്കി വണ്ടി, ഇതാ മറ്റേ ബൈക്കാണോ?
അല്ല, ബൈക്കൊക്കെ കൊണ്ടുപോയി നന്നാക്കി.
അതല്ല, അത് ആക്റ്റീവാ. കണ്ടോ?
ആക്റ്റീവ് അല്ല, ബുള്ളറ്റ്.
ആരാ ഒരു ബുള്ളറ്റ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, കുട്ടികൾ പഠിക്കാൻ വെച്ച വീടിന്റെ ഉള്ളില് റാക്ക് ഉണ്ടാവൂലേ, റാക്കിൽ പഠിക്കാൻ വെച്ച പുസ്തകങ്ങളൊക്കെയാണ്.
ഉം. എന്താ
ഹിന്ദി പുസ്തകം, സി ജി പരാതിപ്പതി എല്ലാം. എൻ്റെ അമ്മ അതിൻ്റെ ഉള്ളിൽ, വീടിന്റെ ഉള്ളിൽ മണ്ണല്ലേ.
വീടിന്റെ ഉള്ളിൽ വരെ മണ്ണാ. ഉം. ചളി മണക്കുന്നതിൻ്റെ ഉള്ളിൽ കേറിയിട്ടൊക്കെ
എന്തൊരു എന്തൊരു വീട് ഉള്ളിൽ നോക്കിയേ, വീടിന്റെ ഉള്ളിൽ നോക്കിയാ പൊന്നെ.
ചളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ മണക്കുന്നുണ്ട്.
എൻ്റെ പൊന്നോ.
അത് വയനാട് രജിസ്ട്രേഷൻ വണ്ടി. ഇതൊക്കെ ആരാ വീടാ?
ആരതാ അറിയില്ല. ഇതിന്റെ ഉള്ളിലൊക്കെ കട്ടിലൊക്കെ കട്ടിലും കിടപ്പും.
കട്ടിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ വീടിൻ്റെ ഉള്ളില്, ഈ വീടിൻ്റെ ഉള്ളിലേ കട്ടില്.
ഏ
എൻ്റെ അമ്മേ,
ചളി മണക്കണല്ലേ?
എൻ്റെ പഠിച്ചോനെ, കണ്ട വീടിൻ്റെ അവസ്ഥ. ഇങ്ങനെ കിടക്കുക, ആരും ഇല്ലാണ്ടൊരു വിജനമായ സ്ഥലം. സോഫയൊക്കെ കിടക്കുക. ആടെ കണ്ടൊരു വീട്, അതിൻ്റെ അപ്പുറത്തൊരു വീടും കണ്ടു. ആ വീടൊന്നും ഇല്ലല്ലേ അപ്പുറത്തുള്ള?
അത് രണ്ടായി തിരിഞ്ഞത്.
അവിടെ കണ്ടില്ലേ?
കാറുകൾ എടുക്കണോക്കെ കണ്ടോ? ഇവിടുന്ന് രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം അപ്പുറത്ത് കൂടെ പോയി ഇപ്പുറത്തും പോയി. എന്നിട്ട് നടുവിലൊരു തുരുത്ത് പോലെ, തുരുത്തിൽ മാത്രം രണ്ട് നാലഞ്ച് വീട് അതേപോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ കേടുപാടൊക്കെ ഉണ്ട്, അതേപോലെ നിൽക്കുന്നുണ്ട്.
അവിടെ കണ്ടില്ലേ ഒരു വീട്?
എനിക്ക് തോന്നുന്നു അതിന് അതിന്റെ വാർപ്പിന്റെ മുകളിൽ കയറി രക്ഷപ്പെടുമായിരുന്നു.
രക്ഷപ്പെട്ടിട്ടുണ്ടോ? അത് കാരണം ആ വീടിന്റെ ഒക്കെ ടെറസിന്റെ മുകളിൽ കയറിയുണ്ടോ?
ഇപ്പൊ ആ വീട്ടിലുള്ളവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ വീട്ടിലുള്ളവരൊക്കെ കണ്ടില്ലേ?
അവിടെ തന്നെ നിന്നിണ്ടാവും.
എന്താ പറയാ, വീട്ടിൽ ഉപയോഗിക്കുന്ന കുക്കറൊക്കെ നടക്കുന്ന. ഇത് നോക്കി, വീടൊക്കെ നോക്കി, പുതിയ വീടാ. അതുകൊണ്ട് നോക്കാം. ഓ, സ്വയം വീടും എല്ലാം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോണ്ടി വന്ന ആൾക്കാരൊരവസ്ഥ. പുതിയ വീടാ തോണ്ടി കാണണോ. ഇതൊക്കെ നോക്കി.
വീട് പണി തീരാത്തെ, വീട് പണി തീർന്നിട്ടില്ല.
ഉം
പെയിന്റ് ഒക്കെ അടിച്ചിരിക്കുന്നു, വയറിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പഴത്തേനും അതെ അപ്പഴത്തേനും ഇവിടെ ഇരിക്കാനും പറ്റാത്ത അവസ്ഥ.
എത്ര ബൈക്കാ. ഇതിന്റെ കൂടെ മസ്തനുണ്ടോ അവ പഠിച്ചോനറിയാം. ദാ അവിടെ കണ്ടില്ലേ? ഏ ഏ
കാറ് എടുക്കണ ഒരു
ആ കാറ്, ജീപ്പ്.
അതെന്താ കാണുണ്ടോ?
നോക്കിയാടേക്ക
ഇതിൽ കൂടെ വെള്ളം ഒഴുകുന്നില്ല അല്ലേ? ഇതിൽ കൂടെ വെള്ളം ഒഴുകുന്നില്ല. ഒഴുകിയിരുന്നു. രണ്ടായി, ഇവിടുന്ന് രണ്ടായി. അപ്പുറത്താണ് പുഴ. അവിടെ അവിടെ തട്ടിയിട്ട്
ഇപ്പൊ ആയതാണ്, ഇപ്പൊ ഇപ്പൊ ആയതാണിത്.
ഏ
ഇപ്പൊ ആയതാണ് ഇവിടൊക്കെ. അപ്പുറത്ത് ഇപ്പുറത്ത് പോയില്ല.
ഓ ഇവിടെ വീടുകളുണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഇവിടെ വീടുകളുണ്ടായിരുന്നു.
ആ ആ വീടുകൾ.
എന്റെ പൊന്നു, അപ്പുറത്താ ഈ വീട്ടിന്റെ അപ്പുറത്താ പുഴ ഒഴുകുന്നത്.
ഇവിടെ തോന്നില്ല ഒരു വീടുള്ള സ്ഥലാന്നൊരു.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ വീടുകളുണ്ടായിരുന്നു. ഇപ്പൊ അവിടുന്ന് രണ്ടായി വന്ന്, അവിടുന്ന് രണ്ടായി വന്ന് ഈ വീടുകളിലോടുക്കണ പോയി.
അവിടെ കണ്ടു. അതെ,
ഓ പുഴ അതിൽ കൂടെ പോണെന്ന് വെച്ചാൽ ഇത്ര പ്രശ്നം വരൂലായിരുന്നു അല്ലേ?
അതിൽ കൂടെയാണ് സാധാരണ പോയി നമ്മൾ കുളിക്കാൻ വരുന്ന സ്ഥലമാണ് ആ മട്ടം. അതാ അവിടെ കാണുന്നത്.
ഓ അതാണ് നമ്മൾ കുളിക്കാൻ വരുന്നത്.
ഇങ്ങോട്ട് വരിക.
ആ എന്താണ്
കുടുംബത്തിലുള്ള എല്ലാവരും കഴിച്ചില്ലായി.
ഏ
ഏ വീട്?
ഒരു
ആ വീടോ?
ഏ- ഏത് വീട്?
ആ ഈ വീടില്ലേ?
അതിലൊരു മരോളുണ്ടായിരുന്നു.
ഉം.
അത് അത് മരോള് പിന്നെ മണ്ണിലടിപ്പെട്ടു.
ആ
ആ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ മോൾക്ക് കയറിയ?
പക്ഷെ വീട്ടിലുള്ളവരൊക്കെ
ഇതാ കാണുന്ന വീട്.
മോൾക്ക് കയറി.
എങ്ങനെ കഴിച്ചിലായിരുന്നു? ഒറ്റ കൊടി പിടുത്തം കിട്ടില്ല. ആ പെണ്ണിനെ കിട്ടിയില്ല, പിടിച്ചത് കിട്ടിയില്ല. ഓടി കഴിച്ചില്ല. അങ്ങനെ പറയുന്നത് ഓളെ വിളിക്കാൻ നിന്നപ്പരും പോകും.
എന്റെ പഠിച്ചോനെ, ഉള്ളോലൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടിണ്ടാവൂലേ? ഇത് വീടല്ലല്ലോ അല്ലേ? ഇത് ബേബി എന്നാണ് അവിടെ എഴുതിച്ച കണ്ടില്ലേ? ഇതെന്തോ ഹോസ്പിറ്റലോ? ആ ആ ആ
അല്ല, അതല്ല, ഇവിടെ നിന്നാണ് ആൾക്കാരൊക്കെ വേസ്റ്റ്.
ഇത് ട്യൂഷൻ സെന്റർ അതിനകത്ത്.
ആ ഇങ്ങനത്തെ റോഡില്ലേ?
ആ സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ചൂരൽമല സ്കൂള്. ആ അതാ അവിടെ
ആ സ്കൂളത്തെ ബിൽഡിംഗ് അപ്പുറം.
സ്കൂൾ റോഡിന്റെ അടുത്ത് കൂടെ പോണ റോഡാണ് ഇപ്പൊ കണ്ടത്.
ഞമ്മൾ അവിടുന്ന് ഇവിടെ വന്നിട്ടല്ലേ, ഇവിടുന്നല്ലേ പുഴയൊക്കെ ഇറങ്ങി നമ്മള്. അതായിക്കൂടെ ആയിക്കൂടെ ഇത് കൂടെ ഇറങ്ങും.
ഏ നമ്മൾ പുഴയൊക്കെ ഒരു ഒരു വീടിന്റെ സൈഡിൽ കൂടി ഇറങ്ങല്ലേ?
ഇത് കൂടെയല്ലേ ഇറങ്ങുക? ഒരു പിന്നെ ഒരു ഒരു ഇടവഴി കൂടിയൊക്കെ പോയി ഇറങ്ങി.
അതൊക്കെ പോയി. ആ ഇത് കൂടെ.
ഓ എന്റെ അമ്മ, അതൊക്കെയാണത്. എന്റെ പഠിച്ചോനെ, ആ പൊന്നു. അപ്പൊ ഈ വീടിന്റെ ഓരത്തെ കൊറേ വീടൊക്കെ ഉണ്ടായില്ലേ?
ഇവിടെ വാട്ടർ സ്റ്റാൻഡ് വരാം.
ഞങ്ങള് മുൻപ് ഞങ്ങൾ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന് വന്നത്. അന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഈ റോഡുമ്മ കൂടി വന്നതും ഇതിലെങ്ങനെ ഞങ്ങൾ കയറി അങ്ങോട്ട് പോയതൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്.
ഇതോ
ജീപ്പാ അല്ല ഓട്ടോറിക്ഷ.
ഓട്ടോ ജീപ്പോ വണ്ടി നോക്കിയേ. പക്ഷെ എന്താ ഇത്?
ഇങ്ങനെ നടന്നിട്ട് ഒരു വീടിന്റെ സൈഡിൽ കൂടിയൊക്കെ പോയ ഓർമ്മ ഉണ്ടോ?
ഇതാണ് നമ്മൾ കുളിക്കാൻ വന്ന ഇറങ്ങിയ വഴി. ആ കുളിക്കാൻ വന്നത്.
ആ വഴിയാണ്,
എന്താ വീടിന്റെ കോലം നോക്കിയാലേ, ചെളി അടിച്ചിട്ട്.
ആ വഴിയാണ്. വീടൊക്കെ കണ്ടില്ല
ഉം. എന്താ ഇത് സാരിയൊക്കെ കൂട്ടി കിടക്കുന്നു. ഫ്രിഡ്ജ്, ഏ ഫ്രിഡ്ജൊക്കെ കിടക്കുന്നില്ലേ?
നമ്മൾ കുളിക്കാൻ പോയ പുഴയാണത്.
ബൈക്ക്
കൊറേ വീടുണ്ടായിനല്ലോ. വണ്ടി കണ്ടില്ലേ? കാറും.
നോക്ക്, കാറ് കിടക്കണ നോക്ക്.
ഇവിടെയൊക്കെ നിർത്തിയിട്ട് വണ്ടികളൊക്കെ, പാത്രങ്ങള് എന്തൊക്കെയാണ്. വീടിന്റെ ടയറിന്റെ കഷ്ണം വരെ ഇതാ അവിടത്തേക്ക്. എന്ത്?
അവിടെ ഒരു അട്ടപ്പാടിയുടെ കണ്ടോ, ഒരു ബ്ലാക്ക്
ആ ആ മുസല്ലേ കഥ. എന്ത്? എന്ത്?
അല്ല, എന്നാലും ഇത്രയും പാത്രം കൂടി കിടക്കൂല ഈ വീട്ടിലോ?
വാ,
പാത്രങ്ങൾ ഇത്.
ഇതാണ് വെള്ളാർമല സ്കൂള്.
ഇവിടുന്ന് കൊറേ ബോഡി കിട്ടിയേക്കണേ.
ഏ ഈ സ്കൂളിൻ്റെ ഉള്ളിൽ
ഇവിടുന്ന് ഒരുപാട് ബോഡി കിട്ടിയേക്കണേ. ഇവിടുന്ന് അതേപോലെ മാളൂനെ കിട്ടി ഇതിന്റെ ഉള്ളിൽ.
ഞാൻ പറയില്ലേ, സുമിയ റബിയമ്മായിന്റെ അവിടെ ഒരു വീട് കാണിച്ചില്ലേ, ആ മോനെ കിട്ടിയത് അവിടുന്നാ.
എവിടുന്ന്?
ഓന്റെ ബോഡി കിട്ടി ഇവിടുന്ന്.
ഇവിടുന്നോ?
ഉം ആ സ്കൂളിന്റെ അവിടുന്ന്.
ഏ പക്ഷെ അത് ഈ സ്കൂളിലെ രണ്ടാം നിലന്റെ ഏറ്റവും മുകളിൽ നിന്നാണ് റൂഫിൽ നിന്ന് വരെ ചെളി അടിച്ച് കയറി, വെള്ളവും ചെളിയും കൂടിയിട്ട്.
ഉം ഇത്രയും മുകളിലോട്ടായിട്ട്
ഈ സ്കൂളില്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് കയറി പോയേനെ ചൂരൽമല ടൗൺ മൊത്തം.
ടൗണ് മൊത്തം പോവേനു.
അതെ, ഈ സ്കൂൾ ഉള്ളതുകൊണ്ട് അത് തിരിഞ്ഞ് അങ്ങോട്ട് പോയി.
പോയി. എന്റെ
എന്താ ഒരു നില ഹൈറ്റിനാണ് മണ്ണും വെള്ളവും വന്നേക്കണത്. അപ്പൊ ആലോചിച്ചാൽ മതി എന്തോരാണ് വലിയ വലിയ മരങ്ങളൊക്കെ വല്ല ഇത് കൊണ്ടിട്ട ആന വല്ല കൊണ്ടിട്ട പോലെ കിടക്കുന്നത്.
ആ മുറിച്ചിട്ട മാതിരി മുറിച്ചിട്ട.
ഇത് മുറിച്ചതായിരിക്കും കുറച്ചൊക്കെ, പക്ഷെ വന്നത് കണ്ടോ?
ഉം ഉം. ഉമ്മ പഠിച്ച സ്കൂളാ, അമ്മക്കത് ഓർത്ത്.
ഏ എന്താ
അതിപ്പോ ഇലങ്ങൻ തന്നെ ഈ പുഴ ഇലങ്ങൻ തന്നെ ആ സ്കൂളിന്റെ അടുത്ത് കൂടി ഒരു ഏ ചുമ്മോ.
പകുതി മണ്ണ് പകുതി അതെന്താ?
എങ്ങനെ?
ആ ഒരു നില മൊത്തം മണ്ണിന്റെ അടിയിലാ.
ആ ഒരു നിലം
ആ ആ
ഏ
അടി അടി പോയോ?
അല്ല, അങ്ങനല്ല, ഇതൊരു നിലയാണ്.
ആ ആ ആ
അതിന്റെ അടി എന്താണ് ഈ പാറ ഇതൊക്കെ വന്നിട്ട് അടിയൊക്കെ പോയി. ഇപ്പൊ മേലെ മാത്രമുള്ളൂ കേട്ടോ. മേലെ കണ്ടാ
ഇതുണ്ടോ?
താഴെ ക്ലാസ് റൂം ആയിരുന്നില്ലേ?
വെള്ളാർമല വെള്ളരിമല സ്കൂളാണ്
അത്
അതൊക്കെ പോയി, അതൊക്കെ ഒലിച്ചു പോയി.
കാണുന്നത്.
ആ ഒലിച്ചു പോയി, അവിടെ മണ്ണായില്ലേ?
ശരി, ഈ സ്കൂളൊന്നും ഇനി തുറക്കലൊന്നും ഉണ്ടാവില്ലല്ലേ? എന്തിനു തുറക്കുക അറിയ പോലെ പോണ റോഡിന്റെ ഇവിടെ ഈ റോഡിന് ഇങ്ങോട്ടൊക്കെ പിന്നെ അവിടെ സ്കൂളിലേം കൊണ്ട് അല്ലേ, അവിടെ സ്കൂളിലേം കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ടൊന്നും അധികം വന്നില്ല അറിയാ.
ഏ
ശരി, ഇതിലങ്ങനൊക്കെ നടന്നു. ഒരു വല്ലാത്തൊരു ഓർമ്മ അതൊക്കെ. അന്നാണ് നമ്മൾ വീഡിയോ എടുത്തേല് പകുതിയൊക്കെ നമ്മൾ കുറെ കട്ട് ചെയ്തിട്ട് കട്ട് ഈ എങ്ങനെ പോണതേ
അതെ, പിന്നെ സ്കൂളിന്റെ ഇടയിൽ കൂടെ പോയിട്ട് അവിടുന്ന് അങ്ങനെ തിരിഞ്ഞ് ഉള്ളിലേക്ക് ഇറങ്ങിയല്ലേ
കൊറേ. ആ ഉള്ളിൽ ഇറങ്ങിയതിനു അവിടെ ചുറ്റോട് ചുറ്റും വീടല്ലേ അയ്യോ.
പുഴയ്ക്ക് ഇറങ്ങി അവിടെ കുളിച്ചിട്ടാണ്.
കിട്ടുകയാണെങ്കിൽ ഈ മുമ്പുള്ള
ഈ സ്കൂളുള്ളതുകൊണ്ട് ഇവരൊക്കെ രക്ഷപ്പെട്ടില്ലേ? ഓക്കെ, വീടിനൊന്നും പറ്റിയില്ല.
അതറിഞ്ഞ ഇതിന് മുൻപ് ഇതിന് മുൻപുള്ളൊരു വീഡിയോ ഞാൻ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ വെക്കാം.
അതൊക്കെ ഷോപ്പിലൊക്കെ പോയി തോന്നുന്നു. കടകൾക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. സ്കൂളുള്ളതുകൊണ്ടാട്ടോ. സ്കൂളില്ലെങ്കിൽ തീർന്നു, ഇതൊക്കെ പോയി.
ഇവിടെ ഞങ്ങളമ്മായിൻ്റെ ആങ്ങളുടെ കട ടൈലറിങ് ഷോപ്പിൻ്റെ മുകളിലായിരുന്നു. പാലം, ചൂരൽമല പാലം കാണിച്ചു തരാം. ചൂരൽമല അങ്ങാടിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ഇതാണ് ചൂരൽമല അങ്ങാടി. എന്താ
അല്ല, ആള് പറയണത് ഞാൻ ചോദിക്കണം വിചാരിച്ചാ. ഈ ആലിനല്ലേ രക്ഷാപ്രവർത്തക ആദ്യത്തെ പാലം ഉണ്ടായിരുന്നു?
ഉം
ഇങ്ങനെ ഇങ്ങനല്ലേ
ഒരു അമ്പലമൊക്കെ ഉള്ള എവിടെ ഇനി ഇവിടെ ഇടുമല്ലോ.
അതാ അവിടെ അവിടെ അവിടെ.
അമ്പാതാ അമ്പലത്തിന്റെ
അവിടെ ഒരു പള്ളി ഉണ്ടോ?
ഏ
ചടത്തേക്ക് ഇവിടുന്ന്
അമ്പലം ഉള്ളത് അവിടെ അല്ലയോ?
ഇതാ ഈ മരത്തിന്റെ ചോട്ടിൽ.
ഉം മരത്തിനോട്ടില്ലേ അമ്പലം ഉണ്ടായി.
അതാ തറ കണ്ടില്ലേ?
ഉം
അമ്പലത്തിന്റെ തറ എനിക്ക് കാണില്ലേ?
ഇതുണ്ടല്ലേ എന്ത്?
ഇതാണ് അമ്പലം.
ആ അതാണ് ഞാൻ പറഞ്ഞത്, കാണിച്ചു കൊടുത്തില്ല അമ്പലം.
വിളക്ക് വെച്ചത്.
എന്നാ വിളക്ക് വെച്ചതാ അമ്പലം തറണ്ടില്ലേ.
ആ ഇതൊക്കെ അവിടെ പൊട്ടിപ്പോന്ന് ഇവിടെ നിന്ന്
അതല്ലേ ഞാൻ പറഞ്ഞു.
ഏറ്റവും ടോപ്പ് എന്നാണ് ഇതിങ്ങനെ പൊട്ടി മൊത്തത്തിൽ വന്നത്. ഏറ്റവും ടോപ്പിലേ ഇതാ അവിടെ നിന്നാണ് ഇത് പൊട്ടി വന്നത്.
ഫോൺ പിടിച്ച് നടക്കാനേ അറിയുള്ളൂ.
കൈ വിട്ടാക്കിയില്ല, മുണ്ടക്കൈക്ക് പോവാന്ന് പറയാം.
മുണ്ടക്കൈയിലേക്ക് വിട്ടാക്കിയില്ല, അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അറിയിപ്പൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട്. ചളിയൊക്കെ
ആ അവിടെ പണിയെടുക്കുന്നവർക്ക് മാത്രമാണ് ബുദ്ധിമുട്ട്.
പാസ് എടുത്തിട്ടേ വരാൻ പറ്റുമെന്ന്, വണ്ടിയുള്ളവർക്ക് പാസ് എടുത്തിട്ട് വരാൻ പറ്റും.
പാസ്സെടുത്താൽ വരാം. പാസ്സെടുത്താൽ ഇപ്പൊ പാസ് കിട്ടണമെങ്കിൽ നിങ്ങൾ വണ്ടിക്ക് വരണം.
ഇതാണ് നമ്മളെ ചൂരൽമല അങ്ങാടി. എന്നൊക്കെ മുൻപ് വീഡിയോ എടുത്തിട്ട്. ഇപ്പൊ ഒരു കടകളും തുറക്കലൊന്നുമില്ല.
ഒന്ന് തുറക്കും, രണ്ടെണ്ണം തുറക്കും.
ഏ
ഇത് ബാങ്കിന്
ഇതാ ഇത് ഇത് bank.
കേരള ബാങ്കിന്റെ എ ടി എം ഒക്കെ.
A T M counter ഇതാക്കുന്ന കൗണ്ടറൊക്കെ ഇവിടെ ഉണ്ട്.
അതെ,
പക്ഷെ എങ്ങനെ അതൊന്നും ഇപ്പൊ ഉപയോഗിക്കാണ്ട് ഇവിടെ അങ്ങനെ ശൂന്യൊക്കെ എടുക്കാണ് മൊത്തത്തില്.
ഇതൊക്കെയാണ്. ചായ എന്തേലും കഴിക്കാൻ വിചാരിച്ചിട്ട് ഇതാ കയറി നിൽക്കുകയാണ്. ചായ കുടിക്കാട്ടോ. ചൂരൽമല ഈ ഒരു അങ്ങാടിയിൽ ചോറും ചായയും കടിയും ഒക്കെ ഉണ്ട്. അതാണ് ഞങ്ങളെ കാക്ക കണ്ടോ, ഉമ്മൻ്റെ ഞങ്ങളെ മൂത്ത കാക്കാണ് ഇതായത്. ഇതാണ് ചൂരൽമല അങ്ങാടി കണ്ടോ. നേരെ ഞങ്ങൾ പൊന്നൂസിന്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ എല്ലായിടത്തും പോയി തിരിച്ചതാ പൊന്നൂസിന്റെ വീട്ടിലേക്ക്. എന്റെ വീട്ടിലെത്തി.
അത് അമ്മോന്റെ മോന്റെ മോളെ കല്യാണാണ്.
അങ്ങനെ പെരട്ടിട്ട് വന്നേക്കല്ലേ.
നിങ്ങൾ എങ്ങോട്ടാ പോണത്? എന്നിട്ട് നിങ്ങൾ ഇവിടെ പോവോ? അട്ടമല പോവോ? മുണ്ടക്കൈ പോവോ? മുണ്ടക്കൈ പോവോ? എന്നാ ശരി. രണ്ടാളും കഴിക്കുന്നത് ഏ ആച്ചാച്ചു അനക്കും പഴംപൊരി കിട്ടി. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye guys.